N R E G workers federation A I T U C Alappuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിൽ സംരക്ഷണ സമരത്തിന്റെ ഭാഗമായി ആലപ്പുഴ നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
N R E G workers federation A I T U C Alappuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ നഗരസഭാ ഓഫീസിന് മുന്നിൽ തൊഴിൽ സംരക്ഷണ സമരം സംഘടിപ്പിച്ചിരിക്കുന്നു. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി ഉടൻ ആരംഭിക്കുക. വേതനം എഴുന്നൂറ് രൂപയായും തൊഴിൽ ദിനങ്ങൾ ഇരുന്നൂറായും വർദ്ധിപ്പിക്കുക.
അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി ഉടൻ ആരംഭിക്കുക, വേതനം എഴുന്നൂറ് രൂപയും തൊഴിൽ ദിനങ്ങൾ ഇരുന്നൂറുമായി വർദ്ധിപ്പിക്കുക, ഇ എസ് ഐ നടപ്പിലാക്കുക, ക്ഷേമനിധി ഉടൻ നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ച് നടത്തിയത്. എൻ ആർ ജി ആലപ്പുഴ മണ്ഡലം പ്രസിഡന്റ് ആർ വെങ്കടേഷ് കുമാർ അധ്യക്ഷനായി. എൻ ആർ ജി ആലപ്പുഴ ജില്ലാ സെക്രട്ടറി എ ശോഭ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. എൻ ആർ ജി ആലപ്പുഴ മണ്ഡലം secretary Najitha Haris, A T U C Alappuzha ജില്ലാ സെക്രട്ടറി ഡി പി മധു, ക്ലാരമ്മ പീറ്റർ എന്നിവർ നേതൃത്വം നൽകി.
ഇന്ന് ഇവിടെ ഈ ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിലേക്ക് തൊഴിൽ സംരക്ഷണ സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. തീർച്ചയായും നമുക്കറിയാം, ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിലും കേരളത്തിലും ഇന്ന് ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ ഇടതുപക്ഷ സംഘടനയായ N R E G W F A I T സിയുടെ നേതൃത്വത്തിലാണ് മുനിസിപ്പാലിറ്റിയുടെ മുന്നിലേക്ക് ഇത്തരത്തിലൊരു തൊഴിൽ സംരക്ഷണ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു സമരം സംഘടിപ്പിച്ചിരിക്കുന്നത് എന്ന് ഈ സമരത്തിൽ പങ്കെടുത്തിരിക്കുന്ന മുഴുവൻ സഖാക്കളും ഏറ്റുവിളിച്ച മുദ്രാവാക്യങ്ങൾ കേട്ടപ്പോൾ പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് മനസ്സിലായി കാണും. അറിവും തൊഴിലും എന്റെ ജന്മാവകാശമാണ് എന്ന് ഉറക്കെ പാടി പഠിച്ച രാജ്യമാണ് നമ്മുടെ രാജ്യം. ആ രാജ്യത്ത് ഇന്ന് തൊഴിലിനു വേണ്ടി ഒരു നിയമം നിലകൊള്ളുമ്പോൾ ആ നിയമത്തിൽ അധിഷ്ഠിതമായി സാധാരണക്കാരായ തൊഴിലാളികൾക്ക് തൊഴിൽ ലഭ്യമല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് ആലപ്പുഴ മുനിസിപ്പാലിറ്റി അടക്കമുള്ള മുനിസിപ്പാലിറ്റികൾ കടന്നു പോകുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. എനിക്കും നിങ്ങൾക്കുമൊക്കെ അറിയാവുന്നതാണ്, രണ്ടായിരത്തി അഞ്ചിൽ ഇന്ത്യ മഹാരാജ്യത്ത് നിയമം മൂലം അധികാര നിയമം മൂലം ഇന്ന് നിലനിൽക്കുന്ന ഒരു നിയമമുണ്ട്, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഗ്രാമങ്ങളിൽ, ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ തൊഴിലെടുക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും ആ കുടുംബത്തിലെ അംഗങ്ങൾക്ക് ഒരു വർഷക്കാലം നൂറ് തൊഴിൽ ദിനങ്ങൾ നിയമം മൂലം ഉറപ്പു നൽകിക്കൊണ്ട് അങ്ങനെ ഒരു നിയമം ഈ രാജ്യത്ത് പാസ്സായപ്പോൾ അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഒരുപക്ഷെ ഈ രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഏറെ മാതൃകാപരമായി കേരളം മാത്രമാണ് അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി എന്ന പദ്ധതിയുമായി തൊഴിലാളികളോടൊപ്പം ചേർന്ന് നിന്നത്.